ഇന്ന് ഡിസംബർ ആറ് ശനി. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അഞ്ചോളം പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോ വീഡിയോയിലൂടെ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് നൈറ്റ് ന്യൂസിലേക്ക് പോകാം. ആദ്യത്തെ അറിയിപ്പ്, കേരളത്തിലെ SIR നീട്ടിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. റിമം നീട്ടിയിരിക്കുകയാണ്. ഡിസംബർ പതിനെട്ട് വരെ ആക്കിയിരിക്കുകയാണ്. നേരത്തെ പതിനൊന്ന് വരെയായിരുന്നു, അതിപ്പോൾ പതിനെട്ട് വരെ ആക്കിയിട്ടുണ്ട്. പട്ടിക ഇരുപത്തൊന്നിനും അന്തിമ കരട് പട്ടിക ഇരുപത്തി മൂന്നിനും പ്രസിദ്ധീകരിക്കും. നേരത്തെ SIR തടയാതായിരുന്നു സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഫോം സമർപ്പിക്കുന്ന അനുവാദവും നീട്ടാൻ സുപ്രീം കോടതി അറിയിപ്പ് നൽകി. ആറിന് നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരെ ഉപയോഗിക്കരുതെന്നും ഉപയോഗിക്കരുതെന്നും കോടതി അറിയിപ്പിൽ പറയുന്നുണ്ട്. അടുത്ത അറിയിപ്പ്, ആറുമാസത്തെ ഇടവേളയ്ക്ക് ശേഷം റിസർവ് ബാങ്ക് പണം പലിശ നിരക്കിൽ പൂജ്യം പോയിന്റ് രണ്ട് കുറവ് വരുത്തിയിരിക്കുകയാണ്. ഇപ്പോൾ റെപ്പോ നിരക്ക് അഞ്ച് പോയിന്റ് രണ്ട് നിരക്കായ ഭവന വായ്പ പലിശ കുറവായിരിക്കും. വായ്പ അടവോ വായ്പ അടവിന് തിരിച്ചടവ് കാലാവധിയോ കുറയാം. പുതിയ നിക്ഷേപങ്ങൾ ഇതിനാനുപാതികമായി കുറഞ്ഞേക്കും. പുതിയ നിക്ഷേപവും വരുമ്പോഴോ പുതുക്കുമ്പോഴോ ആണ് പുതിയ പലിശ നിരക്ക് ബാധകമാകുന്നത്. അടുത്ത അറിയിപ്പ്, ദാരിദ്ര്യമുക്തമായി കേരളത്തെ പ്രഖ്യാപിച്ച കാരണം അധികം റേഷൻ കാർഡ് വെട്ടില്ലെന്ന് കേന്ദ്രം വ്യക്തമാക്കിയതോടെ കേരളത്തിന് ആശ്വാസമായിരിക്കുകയാണ്. അരി ദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിച്ച അന്തിമ ദാരിദ്ര്യ മുടങ്ങുമെന്ന് കേരളത്തിന് ആശങ്കയുണ്ടായിരുന്നു. അന്ത്യോദയ പദ്ധതി മുടങ്ങില്ലെന്ന് ജോഷി പ്രധാന കേന്ദ്ര പ്രധാനമന്ത്രി കേന്ദ്ര കേന്ദ്രമന്ത്രി പൃഥ്വിരാജ് ജോഷിയാണ് വ്യക്തമാക്കിയത്. പ്രത്യേകമായ പ്രഖ്യാപനമുണ്ട്. കേരളത്തിന്റെ കേരളത്തിന് അന്തിമമായ ലക്ഷ്യമുണ്ട്. കേരളത്തിന്റെ ഇത് റദ്ദാവില്ല. അന്ത്യോദയ പദ്ധതിക്ക് കേരളത്തിന് പ്രത്യേക പ്രത്യേകമായ നിലപാടുണ്ട്. കേരളത്തിന്റെ പദ്ധതി റദ്ദാവില്ല. അടുത്ത അറിയിപ്പ്, കെട്ടിട തൊഴിലാളി പെൻഷൻ പതിനഞ്ച് മാസത്തെ കുടിശ്ശികയാണ്. അതിൽ മൂന്ന് മാസത്തെ ഇപ്പോൾ ഉടനെ ഡിസംബർ മാസത്തിൽ നാലായിരത്തി എണ്ണൂറ് രൂപ വിതരണം ചെയ്യും.
രണ്ട് ഘട്ടങ്ങളായാണ് തുക എത്തിച്ചേരുക. അപ്പം നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.